റോക്കറ്റ് പോലെ പൊന്നിന്റെ വില കുതിക്കുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് സ്വർണം തുപ്പുന്നൊരു പർവ്വതമുണ്ടെങ്കിലോ? അതെ, സംഭവമുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലല്ല കേട്ടോ, അങ്ങ് Antarctica യിലാണ്. മഞ്ഞുമൂടിയ ഭൂഖണ്ഡത്തിലെ സജീവ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ മൗണ്ട് എറബസിലാണ് അന്തരീക്ഷത്തിലേക്ക് സ്വർണം തുപ്പുന്നത്. 12,448 അടി ഉയരമുള്ള അഗ്നിപർവ്വതത്തിൽ നിന്ന് വാതകവും പൊടിയുമെല്ലാം ഉയരുന്നുണ്ട്. ഇതിൽ സ്വർണ്ണത്തരികളും അടങ്ങിയിട്ടുണ്ടെന്നാണ് നാസ ഉൾപ്പെടെ പറയുന്നത്. ദിവസവും 80 ഗ്രാം സ്വർണമടങ്ങിയ വാതകമാണ് പുറന്തള്ളുന്നത്. അതായത് ഏകദേശം 5 ലക്ഷം രൂപ വില മതിക്കുന്ന സ്വർണം. 621 മൈൽ അകലേക്കാണ് ഈ സ്വർണം കലർന്ന വാതകവും പൊടിയും പുറന്തള്ളുന്നതെന്ന് നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി പറയുന്നു. തുടർച്ചയായി എറബസിനുള്ളിൽ സ്ട്രോംബോളിയൻ സ്ഫോടനങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രലോകത്തിന്റെ അനുമാനം. അഗ്നിപർവ്വതത്തിനുള്ളിൽ മർദ്ദമുണ്ടാവുകയും സ്വയം തീപ്പൊരി പോലെ പൊന്തി വരികയും ചെയ്യുന്നതിനെയാണ് സ്ട്രോംബോളിയൻ സ്ഫോടനങ്ങൾ എന്ന് വിളിക്കുന്നത്. അപകട സാധ്യത കുറവായ ഈ സ്ഫോടനങ്ങൾ 1972 മുതൽ എറബസിൽ പതിവാണ്. ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സജീവ അഗ്നിപർവ്വതവും Antarctica യിലെ 138 സജീവ അഗ്നിപർവ്വതങ്ങളിൽ പ്രധാനിയുമാണ് എറബസ്.